പാസ്റ്റർ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായത് ഈ ലക്ഷണശാസ്ത്രം അതുപോലെ ഉള്ള കാര്യങ്ങൾ അത് ഇന്നത്തെ കാലത്ത് അത് ഈ മോഡേൺ ആയിട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യുമോ ഇല്ലയോ എന്ന് പരിശോധിച്ച് നോക്കുന്നുണ്ട്. അതൊരു ലക്ഷണശാസ്ത്രമല്ലേ എന്നല്ലേ പറഞ്ഞു വരുന്നേ?
ആണ്.
അതുപോലെ മഴ പെയ്യുമോ ഇല്ലയോ, ഭൂകമ്പം ഉണ്ടാവുമോ ഇല്ലയോ, അല്ലെങ്കിൽ ചൂട് ഞങ്ങൾ ഇവിടെ സ്കൂളിന് അവധി കൊടുക്കുന്ന ഈ തണുപ്പ് സമയത്ത് ഒരാഴ്ച കഴിയുമ്പോൾ എന്തായിരിക്കും ഇതിന്റെ ഒരു വെതർ കണ്ടീഷൻ എന്നനുസരിച്ചാണ് ഇവിടെ DM അവധി പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അവർ നോക്കുമ്പോൾ 5-ൽ താഴെ പോയി, മൈനസ് അല്ല പ്ലസ് 5-ൽ താഴെ പോയി കഴിഞ്ഞാൽ 7-ൽ താഴെ പോയാൽ അവധി കൊടുക്കണം. അപ്പോൾ 7 ദിവസത്തെ ഒരാഴ്ചത്തെ അടുപ്പിച്ച് നോക്കുകയാണ്. അത് നമുക്ക് ഈ മൊബൈലിൽ കാണാമല്ലോ, അത് കണ്ടിട്ടാണ് അവധി കൊടുക്കുന്നത്. അപ്പോ ഞാൻ ചിന്തിക്കാതിരുന്നൊരു പോയിന്റ് ആട്ടോ. ഞാൻ പലപ്പോഴും എന്റെ ലൈവിൽ പറയാറുണ്ട്, എനിക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഞാൻ അതെടുത്തു പറയും. ഞാൻ ഇതുവരെ ചിന്തിക്കാത്തൊരു പോയിന്റാണ് ഈ ലക്ഷണശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ എങ്ങനെ കണക്ട് ചെയ്യും. പാസ്റ്റർ എങ്ങനെ ഇതിനൊന്ന് കണക്ട് ചെയ്യുന്നത് അതൊന്നും കൂടെ ഒന്ന് പറ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, മെത്തഡോളജിയുടെ വ്യത്യാസമേ ഉള്ളെന്നേ. സംഭവം ഒന്ന് തന്നെയാണ്. അവര് പുരാതന കാലത്തെ മനുഷ്യര് അവർക്ക് ലഭ്യമായിരുന്ന മെത്തഡോളജി വെച്ച് പ്രവചിച്ചു. ഇപ്പം സയൻസിലേക്ക് വന്നപ്പം അതിന്റെ മെത്തഡോളജി മാറി, പുതിയ സങ്കേതങ്ങളായി. അപ്പൊ പ്രവചിക്കുന്നു. 100% കൃത്യതയില്ല എങ്കിലും ഏറെക്കുറെയൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ പ്രവചിക്കുന്നുണ്ട്. കുറെ കൂടെ മുന്നോട്ട് പോകുമ്പം 100% കൃത്യത വരും. അപ്പൊ അതിനെ നമ്മൾ പരിഹസിച്ചിട്ട് കാര്യമുണ്ടോ? എത്രയോ എത്രയോ കാര്യങ്ങൾ പ്രവചിച്ചു. പണ്ട് നമ്മളെ ഈ പ്രളയം വന്ന സമയത്ത് കാണിപ്പയ്യൂര് നമ്പൂരിയുടെ പ്രവചനത്തെ കളിയാക്കിയായിരുന്നു. വലിയ ഉഷ്ണമായിരിക്കും ഈ വർഷം എന്നൊക്കെ അദ്ദേഹം തട്ടിവിട്ടു. അവസാനം പുള്ളിയാണ്ട് ചെമ്പിനകത്തോ മറ്റോ ഇങ്ങനെ എടുത്തോണ്ട് വരുന്നുണ്ട്, അത് വെള്ളം വെള്ളം പൊങ്ങിയിട്ട് ഭയങ്കര കോമഡി ആയിപ്പോയത്. കാണിപ്പയ്യൂരിന്റെ പ്രവചനം തെറ്റിപ്പോയത് ഓർക്കുന്നുണ്ടോ? വലിയ തമാശയായിരുന്നു 2016.
ഓർക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്.
അപ്പൊ ഈ കാണിപ്പയ്യൂരിന്റെ ഇപ്പൊ ഈ പരിഹാസ മാത്രമായിട്ട് നിൽക്കുന്ന കാണിപ്പയ്യൂരിന്റെ അപ്പൻ പണ്ട് മണ്ടാട്ട് വന്നൊന്ന് പ്രവചിച്ച, ഞാന് ഈ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മണ്ടാട്ടുള്ളവർക്കൊക്കെ അറിയാം. അന്ന് അവിടെ ഞങ്ങൾക്കൊരു കാകാരി വേരി തോടുണ്ട്. അന്ന് ഈ കാണിപ്പയ്യൂരിന്റെ അപ്പൻ തിരുമേനി അവിടെ വന്ന് മണ്ടാട്ട് പള്ളിയെ പറ്റി പ്രവചിച്ചു. പള്ളിയെ പറ്റി, പള്ളി ഇരിക്കുന്നതിന്റെ ദോഷങ്ങള്, പള്ളി ഇരിക്കുന്ന സ്ഥാനത്തിന്റെ വിശേഷതകള്, പള്ളി ഇരിക്കുന്ന സ്ഥാനത്തിന്റെ വിശേഷത കൊണ്ട് പള്ളിക്കുണ്ടാകാൻ പോകുന്ന നേട്ടങ്ങള്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളി ഒരു സ്ഥലത്തോട്ട് ചൂണ്ടി പറഞ്ഞു, അവിടുന്ന് ഒരു ഇഞ്ച് സ്ഥലം പോലും പള്ളിക്ക് മേടിക്കാൻ പറ്റത്തില്ല. മറ്റേ സ്ഥലത്തോട്ട് കൈ ചൂണ്ടി പറഞ്ഞു, അവിടുന്ന് ആ തോട് വരെയുള്ള മുഴുവൻ സ്ഥലവും പള്ളി മേടി. ഇപ്പൊ അത് കറക്റ്റാണ്. ഇപ്പൊ ആ തോടിന്റെ അരിവ് വരെ പള്ളി മേടിച്ചു. എന്നാ പുള്ളി പറഞ്ഞെടുത്ത് മറ്റേ സ്ഥലം മേടിച്ചിട്ടില്ല. കുറെ കാര്യങ്ങൾ പുള്ളി പ്രവചിച്ചു, അതെല്ലാം അച്ചട്ടായിട്ട് നടന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പിന്നെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കേണ്ടതുകൊണ്ട് എല്ലാ പ്രവചനവും പറയുന്നില്ല. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഈ ഇദ്ദേഹത്തിന്റെ അപ്പൻ മണ്ടാട്ട് പ്രവചിച്ച.
അപ്പൊ അത് ശരിയായിരുന്നു. മകൻ വന്നപ്പോ ആവേശം കയറി എന്തോ മണ്ടത്തരമൊക്കെ പറഞ്ഞു ഭയങ്കര ചൂടായിരിക്കുന്നൊക്കെ. അപ്പൊ എന്ന് പറഞ്ഞാൽ അമ്മാവൻ ആനപ്പുറത്തിരുന്നു എന്ന് വെച്ച് മരുമോന്റെ ആസനത്തിൽ തഴമ്പ് കാണണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
ഓക്കെ, അപ്പൊ ഈ ജ്യോതിഷം
ഞാനൊരു കാര്യം പറയാം. ഞങ്ങളുടെ ഈ തിടനാട്ട് ഒരു ജോർജ് ചേട്ടനുണ്ട്. ഈ തിടനാട് എന്ന് പറഞ്ഞാൽ അറിയാം, ഈ നമ്മുടെ നിങ്ങൾക്കറിയത്തില്ലായിരിക്കല്ലേ, ഈരാറ്റുപേട്ടയ്ക്ക് അപ്പുറമുള്ള ഒരു സ്ഥലമാണ് തിടനാട്.
അറിയാം, കേട്ടിട്ടുണ്ട്.
അപ്പൊ ഈ ജോർജ് ചേട്ടൻ ഭയങ്കര തിരുമ്മുകാരനാണ്. തിരുമ്പെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ തിരുമ്പൊന്നുമില്ല, പുള്ളിക്ക് ചില ഞൊടുക്ക് പരിപാടിയൊക്കെ അറിയും. പുള്ളി ഈ പിന്നെ നാഗാലാൻഡിൽ എങ്ങാണ്ട് പോയി പഠിച്ചിട്ട് വന്നത്. നടുവേദന സ്പെഷ്യലിസ്റ്റാണ്. നടുവേദനയൊക്കെ മാറ്റും പുള്ളി. അപ്പൊ ഭയങ്കര നടുവേദനയാൽ ഭാരപ്പെടുന്ന ആളുകളെയൊക്കെ പുള്ളി സുഖപ്പെടുത്താറുണ്ട്. അത് ഇൻസ്റ്റന്റ് ആണ്, ഭയങ്കര എക്സ്പെർട്ടാണ്. പക്ഷെ പുള്ളിയുടെ പരിപാടി ഇതൊന്നുമല്ല. പുള്ളി ഒരു കത്തോലിക്കനാണ്, നല്ല സാമ്പത്തികമൊക്കെ. പുള്ളിക്ക് ഒരു റബ്ബർ കടയുണ്ട്. ഈ റബ്ബർ ഷീറ്റ് മേടിക്കുക വിൽക്കുന്ന സാധാരണ ഒരു കട. ആ കടയുടെ ഒരു മൂലയിലാണ് ഈ ചികിത്സ. ഒരു ബെഞ്ച് അവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ 100 രൂപ ദക്ഷിണ, ഇത്രേ ഉള്ളൂ ഫീസ്. ആര് ചെന്നാലും 100 രൂപ. അപ്പൊ പൈസ ഉള്ളവർ ചെന്നാലും പൈസ ഇല്ലാത്തവർ ചെന്നാലും 100 രൂപയേ ഉള്ളൂ. പുള്ളി കൂടുതൽ മേടിക്കത്തില്ല, കുറവ് മേടിക്കത്തില്ല. അത് വളരെ ചെറിയ തുകയാണ്, വെറും 100 രൂപയുള്ളൂ. കൂടുതൽ പൈസ കൊടുക്കാൻ ശ്രമിക്കുന്നവരൊക്കെ പുള്ളി തെറി വിളിക്കും. പുള്ളിക്ക് അതൊന്നും ഇഷ്ടമില്ല. നിങ്ങൾക്ക് കൂടുതലുണ്ടോ വേറെ ഉണ്ടോ അങ്ങനെയൊക്കെ പറയും. കാരണം ഞാൻ പല പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്, അതുകൊണ്ടോ ഞാൻ ഒരുപാട് പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. അപ്പൊ ഒരിക്കലും ഞങ്ങളുടെ നാട്ടിൽ ഒരുത്തന്നെ രാത്രിയിൽ ഇങ്ങനെ ഈ കണ്ടത്തരിയിൽ ഇരിക്കുക. അപ്പൊ ഇവനോട് നീ എന്തിനാ ഇവിടെ ഇരിക്കുന്ന ചോദിച്ചാൽ പറഞ്ഞു ചത്താലോന്ന് വെച്ചിരിക്കുന്നു. ഇവന് ഈ പെടലി വേദന, സ്പോണ്ടിലോസിസ്. അപ്പൊ ഈ സ്പോണ്ടിലോസിസ് വന്നിട്ട് ഈ കോളർ കൊടുത്തു ഡോക്ടർ. എന്നിട്ട് പറഞ്ഞു ഇത് ലൈഫ് ലോങ് വെക്കേണ്ടി വരും, ഇത് സുഖപ്പെടുകയല്ല തേന വന്നു. ഇപ്പൊ ജീവിതകാലം മുഴുവൻ നമ്മുടെ മീശമാധവൻ സിനിമയ്ക്കകത്ത് പെടലി എന്ന് വിളിക്കുന്നുണ്ടല്ലോ, നമ്മുടെ ഇവൻ വരുന്നുണ്ടല്ലോ കൊച്ചിൻ ഹനീഫ എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ്. അപ്പൊ കല്യാണം കഴിക്കാത്ത ഒരു പയ്യൻ, 22 വയസ്സോ മറ്റൊന്നും അവനുള്ളൂ. ഇവൻ ഇത് കേട്ട് മാനസികമായിട്ട് തകർന്നിട്ട് ജീവിതം മുഴുവൻ ഇങ്ങനെ നടക്കണമല്ലോ എന്നോർത്ത് ഇവൻ ചാകാനിരിക്കുക. അപ്പൊ ഇവനോട് പറഞ്ഞു നീ ചാകുമൊന്നും വേണ്ട, ഇന്നൊരു ദിവസത്തേക്ക്, നാളെ ചത്തു, നീ രാവിലെ നമ്മുടെ ജംഗ്ഷനിൽ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞു. പുള്ളി വെളുപ്പിനെ 4:30 ആയപ്പോ ജംഗ്ഷനിൽ വന്നു നിന്നു. ഇവനെ വണ്ടിയെ കയറ്റി എവിടെ പോയി, ജോർജ് ചേട്ടന്റെ അടുത്ത്. ജോർജ് ചേട്ടന്റെ അടുത്ത് എന്ന് പറഞ്ഞ് ഇന്നോലെയാണ് പുള്ളി. അപ്പൊ ഡോക്ടർ തന്ന സാധനം ഞൂരാൻ പറഞ്ഞു. അതുകൊണ്ട് അന്നത്തെ കാലത്ത് നല്ല വില കൊടുത്ത് മേടിച്ച ഈ കാലത്ത് പുള്ളി അതൊരു ഏറ് കൊടുത്ത് ആ ബെഞ്ചിലോട്ടിരിക്കാൻ പറഞ്ഞു. ബെഞ്ചിലോട്ടിരുന്നു. പുള്ളി ഒരു 5 മിനിറ്റ് ഇവന്റെ കാൽ വെള്ളയെ തിരുമി, പെടലിയിലൊന്നും തൊട്ടില്ല, കാലിന്റെ വെള്ളയെ തിരുമി എഴുന്നേക്കാൻ പറഞ്ഞു. എഴുന്നേക്കാൻ പെടലിരിക്കാൻ പെടലിരിച്ചു, ഒരു വേദനയില്ല, ഓളം പറഞ്ഞു. ജീവിതകാലത്ത് ഇന്ന് വരെ അവന് പിന്നെ പെടലി വേദന വന്നിട്ടില്ല, ചാനിരുന്നവനാ. അപ്പൊ അതുപോലെ ഒത്തിരി പേരെ ഞാൻ തന്നെ അവിടെ ഒരുപാട് പേരെ കൊണ്ടുപോയിട്ടുണ്ട്, ഒരുപാട് പേരെ. അപ്പൊ ഇവരെ ഇതെന്തുകൊണ്ടാണ് അയാൾക്ക് അങ്ങനെ ഒരു സിദ്ധി ഉണ്ടായത്? ഇയാൾ പണമോഹിയല്ലായിരുന്നു. അപ്പൊ ഞാനൊരു പാസ്റ്ററുമായിട്ട് പോയി. ഈ പാസ്റ്ററുമായിട്ട് പോയി കഴിഞ്ഞപ്പോൾ പാസ്റ്ററുടെ ഭാര്യയ്ക്ക് ഭയങ്കര നടുവേദന. എന്നോട് പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് ഇന്ന പോലെ വലിയ പ്രശ്നം, വലിയ പ്രായമുള്ള പാസ്റ്ററൊന്നുമല്ല. ഞാൻ പറഞ്ഞൊരു കാര്യം പാസ്റ്ററെ വീട്ടിൽ വാ, ഞാനൊരു സ്ഥലത്ത് ഉണ്ടാവും, പക്ഷെ വെളുപ്പിന് വരണമെന്ന് പറഞ്ഞു. പാസ്റ്ററും ഭാര്യയും കൂടെ കാറേല് വീട്ടിൽ വന്നു. പിന്നെ അവിടുന്ന് എന്റെ വണ്ടിയെ കയറ്റി ഞാൻ ഓടിച്ച് അങ്ങ് പോയി, തിരുനാട്ട് പോയി. അവിടെ ചെന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പാസ്റ്റർക്ക് നടുവേദനയുണ്ട്.
ഞാൻ പറഞ്ഞു, പാസ്റ്ററുടെ നടുവേദന കൂടെ പറയണ്ടേ? പുള്ളി പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, ഇവളുടെ ഞാൻ ഈ പുള്ളിക്ക് വിശ്വാസമില്ല ഒന്നിലും. അപ്പോ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പാസ്റ്ററുടെ ഭാര്യക്കാണോ കലശലായ നടുവേദന. പാസ്റ്ററുടെ ഭാര്യയെ കയറ്റി ഇരുത്തി ഈ പുള്ളി രണ്ട് വലിയും വലിച്ച് രണ്ട് പിടുത്തവും പിടിച്ചു. നടുവേദന വമ്പോ അവിടെ ഓക്കെ, പുള്ളിക്കാരത്തി ചിരിയോട് ചിരി. അന്നേരം പാസ്റ്റർക്ക് തോന്നി പാസ്റ്ററുടെ നടുവേദനയും കൂടെ ഒന്ന് അപ്പൊ ഒത്തിരി പേര് കുയു നിൽക്കുക, വെയിറ്റ് ചെയ്യുക, മനസ്സിലായോ? അപ്പൊ പാസ്റ്റർ പറയും എനിക്കും ഒരു അന്നേരം പുള്ളി ചോദിക്കും ഇപ്പൊ തുടങ്ങിയാണോ എന്ന്. ഇവിടെ വന്നു കഴിഞ്ഞ് നേരത്തെ പറഞ്ഞില്ലല്ലോ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു പാസ്റ്റർ മിണ്ടരുത്, കാരണം പുള്ളി കോപക്കാരൻ, പുള്ളി നോക്കത്തില്ല, അടുത്ത ദിവസം ചെന്നാലേ പറ്റുള്ളൂ, അല്ലാതെ പുള്ളിയുടെ അടുത്ത് പണിയൊന്നും നടക്കത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട പാസ്റ്റർ, ഇനി പറഞ്ഞു ഞാൻ ചോദിച്ചല്ലേ വേണോന്ന്, ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അന്നേരം പാസ്റ്റർ ഒരു 1000 രൂപ, ഈ പുള്ളി ഇച്ചിരി സമ്പന്നനായ പാസ്റ്റർ കേട്ടോ, പുള്ളി ഒരു 1000 രൂപ ജോർജ് ചേട്ടൻ ഇതിരുന്നോട്ട് 100 ഉള്ളൂ. അന്നേരം ജോർജ് ചേട്ടൻ ഞാൻ എന്നെ കൂടുതലും വല്ലതും ഉണ്ടോ? ഉണ്ടോ ഉണ്ടോ ഉണ്ടല്ലോ ചെറവല്ലേ എടുക്കും. പുള്ളി 900 രൂപ തിരിച്ചു കൊടുത്തു, 100 രൂപയും പുള്ളി മേടിക്കത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ആ ഒരു ദക്ഷിണ മാത്രമേ മേടിക്കുള്ളൂ. അങ്ങനെയാണ് പുള്ളിയുടെ ഒരു ശീലം. അത് കഴിഞ്ഞ് ഞാന് ഒത്തിരി വർഷമായിട്ട് ഈ പുള്ളി വന്നാ, ഞാൻ പുള്ളി മരിച്ചൊന്നും അറിഞ്ഞില്ല. അപ്പോ പിന്നെ പുള്ളി മരിച്ചൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പൊ പുള്ളി പ്രായമായി. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടുന്ന് ഒരു പാസ്റ്റർക്ക് ഭയങ്കര നടുവേദന, പുള്ളി നാട്ടിൽ പോകുന്നുണ്ട് ഒത്തിരി കുറെ വർഷം കഴിഞ്ഞ്. ഞാൻ ഇന്നപോലെ ഒരു സ്ഥലം പണ്ട് ഞാൻ പോവായിരുന്നു, ഇപ്പൊ അവിടെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. അപ്പൊ ഈ പുള്ളി അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ പുള്ളിയുടെ മകനാണ് കർമ്മി, അപ്പം എൻട്രൻസ് ഫീസ്, രജിസ്ട്രേഷൻ ഫീസ്, പിന്നെ ആ ഫീസ് ഒത്തിരി പൈസ ഭയങ്കര എല്ലാം കൊടുത്ത് പുള്ളി അകത്ത് കയറി വെയിറ്റിംഗ് ഇരുന്നു. അപ്പൊ വലിയ അക്വേറിയം വേണ്ട സെറ്റപ്പ് ഞാൻ കണ്ടിട്ടില്ല. ഈ പുള്ളി എന്നോട് പറഞ്ഞു വലിയ സെറ്റപ്പാണ് സംഭവം. ഞാൻ പറഞ്ഞു അയ്യോ ആണ്. അപ്പൊ അപ്പൻ ഉണ്ട്, അപ്പൻ റിട്ടയർ ആയി പ്രായമായതുകൊണ്ട് അവിടെ എങ്ങാണ്ടുണ്ട്. പക്ഷെ മകനാണ് കർമ്മമെല്ലാം നടത്തുന്നത്. സത്യത്തിൽ ഫലിച്ചില്ല, പൈസ പോയി എന്നുള്ളതല്ലാതെ ഫലിച്ചില്ല. ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അപ്പൻ പണ്ട് ചെയ്തു എന്ന് പറഞ്ഞ് അപ്പൊ ആളുകൾ വരുന്നുണ്ട്, പേരും പെരുമയുണ്ടെന്ന് പറഞ്ഞാൽ മകൻ ചെയ്താലൊന്നും ഒക്കണമെന്നില്ല. ഈ കാണിപ്പയ്യൂരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാ. ഞാൻ പറഞ്ഞു സാജു ബ്രദറിന് മനസ്സിലായോ?
മനസ്സിലാകുന്നുണ്ട്.
അപ്പൊ അതൊരു ഏതൊരു സംഭവവും ശരിയായി പ്രയോഗിക്കാൻ അറിയാവുന്ന പ്രയോഗിച്ചാലേ അത് നന്നാവത്തുള്ളൂ.
ഓക്കെ, അപ്പൊ നമ്മൾ ഈ ജ്യോതിഷത്തെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, പാസ്റ്റർ പറഞ്ഞത് നക്ഷത്രങ്ങൾക്ക് മനുഷ്യന്റെ ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിയും എന്നൊരു വാക്ക് പറഞ്ഞായിരുന്നു.
എന്റെ സഹോദര, ഈ അബ്രഹാമിനോട് പറഞ്ഞ എന്നാ, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ നിനക്ക് സന്തതിയെ തരുമെന്നല്ലേ?
അതെ,
അപ്പൊ ഓരോ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്തൊരു നക്ഷത്രം ഉണ്ടെന്നുള്ളത് ഉറപ്പല്ലേ?
അതങ്ങനെ നമുക്ക് പറയാൻ അങ്ങനെ പറ്റും.
കോറിലേറ്റ് ചെയ്യാമല്ലോ.
അല്ല, അപ്പൊ കടത്തറയിലെ കടൽ തീരത്തെ മണൽത്തരി പോലെ എന്ന് പറയുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. നമുക്ക് ഈ ഭൂമിയിൽ ഓരോ മണൽത്തരിയുമായിട്ടും ബന്ധമുണ്ട്. ഇതൊന്നുമായിട്ട് ബന്ധമില്ലാത്തൊരു ജീവിയാ മനുഷ്യനെന്ന് പറയുന്ന ആരാണ്? ഈ കുറച്ച് മാതാഭ്രാന്തന്മാര് മാത്രമാണ് ഇതുമായിട്ടൊന്നും ബന്ധമില്ലെന്ന്. നമ്മളെല്ലാമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ടല്ലേ പഞ്ചഭൂതാഗ്നി, പഞ്ചഭൂത നിർമ്മിതം എന്ന് പറയുന്നത്. പഞ്ചഭൂതം എന്ന് പറയുമ്പം ഭൂമി, ആകാശവും അതിനകത്ത് വരുന്നുണ്ട്. പഞ്ചഭൂതം ഏതൊക്കെയാണെന്നറിയോ? ഏതൊക്കെയാ?
പഞ്ചഭൂതം എന്ന് പറയുന്ന ഭൂമി, ആകാശം, വെള്ളം, വായു.
അപ്പൊ ആകാശം എങ്ങനെയാ വരുന്നെന്നുള്ള യഹൂദന്റെ ചിന്ത ചതുർഭൂതമാ.
യഹൂദന്മാർക്ക് 4 ഭൂതങ്ങളേ ഉള്ളൂ, ഭാരതത്തിലാണ് 5 ഭൂതം ഉള്ളത്. അപ്പൊ അതാണ് അതിന്റെ ഒരു സൗന്ദര്യം. എനിക്ക് ഈ പഞ്ചഭൂതം എന്ന് പറയുമ്പോ അതിന്റെ സൗന്ദര്യം അതാണ്. ആകാശത്തെ വെച്ചിട്ടുണ്ട് ഒരു ഭൂതമായിട്ട്. നമ്മുടെ വിഷയം അതല്ല. ഞാൻ പറഞ്ഞ എന്നാ വെച്ചാൽ നക്ഷത്രങ്ങൾക്ക് ഭൂമിയിൽ മനുഷ്യന്റെ മേൽ ജ്യോതിർഗോളങ്ങൾക്ക് സ്വാധീനം ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള നിരീക്ഷണങ്ങളും അനുമാനങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു ബ്രാഞ്ചാണ് ഈ ആസ്ട്രോളജി എന്ന് പറയുന്നത്. ആസ്ട്രോണമി അല്ല, ആസ്ട്രോളജി. അപ്പൊ അതില് കുറെ സത്യമുണ്ട്, ഇല്ലെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് നിരാകരിക്കാൻ പറ്റുന്നതല്ല.
അല്ല, ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്, കാർത്തികയുടെ ചങ്ങല നിനക്ക് ബന്ധിക്കാമോ എന്ന് ചോദിക്കുമ്പോ അതിനെന്താണ് ഒരു വിവരണം കൊടുക്കുന്നത്? കാർത്തികയുടെ ചങ്ങല നിനക്ക് ബന്ധിക്കാമോ?
അല്ല, നമ്മളതിനെ ആക്ഷരികമായിട്ട് ഓരോന്നും എടുത്ത് വ്യാഖ്യാനിക്കേണ്ട, പൊതുവായിട്ട് അതിന്റെ അർത്ഥം മനസ്സിലാക്കുക. ആകാശഗോളങ്ങളുടെ സ്വാധീനം മനുഷ്യന്റെ മേലുണ്ടെന്നും ഒരു എഴുതപ്പെട്ട വിധി പോലെ അത് നമ്മെ പിന്തുടരുന്നു എന്നുമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം സംഭവിക്കും, അതിനെ നമുക്ക് വിധിയെ മാറ്റാൻ വില്ലേജ് ഓഫീസറെ കൊണ്ട് കഴിയത്തില്ലെന്നുള്ളതാണ്. മനസ്സിലായോ?
അല്ല, ഇത് നമ്മള് സപ്തർഷികളെയും മക്കളെയും നിനക്ക് നടത്താമോ? സപ്തഋഷി ഇവിടെ
അത് ഈ ആകാശത്ത് കാണുന്ന നക്ഷത്ര സമൂഹം. ഇപ്പൊ ഈ 25-ാം തീയതി മുതൽ ആറ് ഗ്രഹങ്ങൾ ഒരേ ലൈനിൽ നിൽക്കുന്ന കാണാം, നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാം. അപ്പൊ അത് നമ്മുടെ പ്രേക്ഷകരെല്ലാം ശ്രദ്ധിച്ചോണം. 25-ാം തീയതി തൊട്ട് രണ്ടാഴ്ചത്തേക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. മുകളിലോട്ട് നോക്കുക, TV serial കണ്ടോണ്ടിരുന്നാൽ കാണാൻ പറ്റില്ല, പുറത്തിറങ്ങുക, മുകളിലോട്ട് നോക്കുക.
അല്ല, ഇതിന്റെ അകത്തെ ഇപ്പം പറയുന്ന വാക്യം ആകാശത്തിലെ നിയമങ്ങൾ നീ അറിയുന്നുവോ?
ഞാൻ ചോദിക്കട്ടെ സഹോദര, ഈ യേശുക്രിസ്തു പറഞ്ഞല്ലോ തെക്കൻ അല്ല, ഞാൻ ഒരു സെക്കൻഡ്.
അല്ല, ആ അടുത്ത വാക്യം ഞാൻ വായിച്ചോട്ടെ, അടുത്ത വാക്യം.
യേശുക്രിസ്തു പറഞ്ഞു തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണമുണ്ടാകുമെന്നും ആകാശം ചുവന്ന് കാണുമ്പോൾ മഴയുണ്ടാകുമെന്നും നിങ്ങൾ പറയുന്നില്ലയോ? അങ്ങനെയെങ്കിൽ ഈ കാലത്തിന്റെ ലക്ഷണങ്ങളെ നിങ്ങൾക്ക് എന്തുകൊണ്ട് വിവേചിക്കാൻ കഴിയുന്നില്ല? പെന്തക്കോസ്തുകാരുടെ പാട്ടുണ്ടല്ലോ, ആകാശ ലക്ഷണങ്ങൾ കണ്ടോ കണ്ടോ, ഒരു പാട്ട്, ആകാശ ലക്ഷണം കണ്ടോ കണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ ഇതിനകത്ത് ബൈബിള് പഠിക്കുമ്പോൾ യഹോവയ്ക്ക് മാത്രമായിരുന്നു ഇതിനകത്ത് പിണക്കം. യോസഫ് ലക്ഷണവിദ്യക്കാരനായിരുന്നു യോസഫ്. അതുകൊണ്ട് യോസഫ് ഒന്നും ഈ Pentecostal പ്രസംഗത്തിൽ ഒരു ഹീറോ ആയിട്ട് വരുന്നേ ഇല്ല. മഷിനോട്ടക്കാരനും ലക്ഷണവിദ്യക്കാരനുമായിരുന്നു അല്ലേ? യോസഫും ലക്ഷണവിദ്യക്കാരനല്ല.
അല്ല, ഇതിപ്പോ ആകപ്പാടെ ആശയം കുഴഞ്ഞല്ലോ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. അല്ല, ഇതൊന്ന് പറഞ്ഞേ, ആകാശത്തിലെ നിയമങ്ങളെ നീ അറിയുന്നുവോ? അതിന് ഭൂമിയിലുള്ള സ്വാധീനത നിർണയിക്കാമോ? അതെന്താ അതിനെ അങ്ങനെ എഴുതിയിരിക്കുന്നത്?
അതെ, ആ എഴുതിയിരിക്കുന്നത് നമുക്ക് പല കോണ്ടെക്സ്റ്റിൽ നമുക്ക് എടുക്കാം. അതൊരു ആസ്ട്രോളജിയുടെ കോണ്ടെക്സ്റ്റിലും എടുക്കാം, ആസ്ട്രോണമിയുടെ കോണ്ടെക്സ്റ്റിലും എടുക്കാം. ഇപ്പം ബൈബിള് വ്യാഖ്യാനിക്കുന്നവരുടെ കയ്യിലാണല്ലോ കാര്യം ഇരിക്കുന്നത്. ഇപ്പൊ പണ്ടൊരുത്തൻ ഈ ഒരു കയ്യിലൊരു തവളയെ പിടിച്ചിട്ട് ചോദിച്ചു, എന്റെ കയ്യിലിരിക്കാത്തൊരു തവളയുണ്ട്, ജീവനുള്ളതാണോ ചത്തതാണോ എന്ന് ചോദിച്ചു. ആർക്കും ഉത്തരം പറയാൻ പറ്റത്തില്ല. കാരണം ജീവനുള്ളതാന്ന് പറഞ്ഞാൽ അവനത് ഞെരിച്ചു കൊന്നിച്ച് കാണിക്കും, ചത്താന്ന് പറഞ്ഞാൽ അവൻ വെറുതെ കാണിക്കും. അപ്പൊ എങ്ങനെ പറഞ്ഞാൽ ഉത്തരം തെറ്റും.
അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഈ ബൈബിള് വ്യാഖ്യാനിക്കുന്ന ഉപദേശിയുടെയിലാണ് അതിന്റെ വ്യാഖ്യാനം ഇരിക്കുന്നത്. ഈ വാക്യം എടുത്തിട്ട് ഇത് സയന്റിഫിക് ആയിട്ട് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് യോബിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ആകാശത്തിലെ ഗോളങ്ങളും ഭൂമിയുമായിട്ട് പിന്നെ ആകർഷണ പിന്നെ വികർഷണ ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ ശാസ്ത്രീയ സത്യം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യോബിന് അറിയാമായിരുന്നെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വ്യാഖ്യാനിക്കാം. ഇതൊരു വ്യാഖ്യാനത്തിന്റെ ഇതെന്നേ ഉള്ളൂ. പക്ഷെ പൊതു അതാ ഞാൻ പറഞ്ഞ അങ്ങനെ
അല്ല, നമുക്ക് അങ്ങനെ വ്യാഖ്യാനം ചെയ്തില്ല. ഞാന് എന്റെ ഈ വീഡിയോ കണ്ടിട്ട് പലരും എന്നോട് പറഞ്ഞത്, സാജു ബ്രദർ ചോദിക്കുന്ന ചോദ്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാനിത് അറിയാൻ വേണ്ടി ചോദിക്കുന്നത്, എനിക്കല്ലാതെ ഇപ്പൊ വരുന്ന ഒരാളെ ഇട്ട് വട്ട് കളിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം എനിക്ക് പല കാര്യങ്ങളും അറിയാം, അവനെ ഒന്ന് കറക്കിയാലോ എന്ന്. ഇന്നലെ ഒരു അച്ചായനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഈ FCRA-യുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു വന്നപ്പോ ഞാൻ പറഞ്ഞു നമുക്കത് പിന്നീട് സംസാരിക്കാം, കാരണം അതിന്റെ കോൺസിക്വൻസ് എനിക്ക് അറിയാം. നമ്മളിപ്പോ അത് ഈ ലൈവിൽ പറയാൻ പറ്റിയൊരു കാര്യമല്ല. സെക്കൻഡ് മനസ്സിലായോ? അപ്പൊ ഞാനത് പെട്ടെന്ന് തന്നെ അതിനെ അങ്ങ് ഡൈവേർട്ട് ചെയ്ത് വിട്ടു. ഞാൻ പറഞ്ഞു വന്ന പോലെ എനിക്കിപ്പോ പാസ്റ്ററെ പലരും ഈ ആളുകളെ വിളിക്കുന്ന അവരെ വധിക്കാൻ വേണ്ടിയാ. അവൻ അറിയത്തില്ല, ഇവൻ ഒന്നും അറിയത്തില്ല, ഇവൻ ഒന്നും അറിയത്തില്ലെന്ന് പറഞ്ഞ് അവനെ ഒരു കൊള്ളരുതാത്തവനാക്കി അവൻ നാളെ ഇവൻ ഈ യൂട്യൂബിലും വരരുത്, അവൻ ഒരു വീഡിയോ ചെയ്യരുതെന്ന രീതിയിലാണ് അവനെ അടിച്ച് തറ പറ്റിച്ച് വിടുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ എപ്പോഴും പറഞ്ഞു, ഞാൻ അറിവ് കുറഞ്ഞ വ്യക്തിയാണ്, ഞാനത് സമ്മതിക്കുന്നു, അംഗീകരിക്കുന്നു. എനിക്ക് ഈ പറഞ്ഞ പല കാര്യങ്ങളും അറിയില്ല.
അങ്ങനെ അങ്ങനെ ഇല്ല സാജു.
ഞാൻ അതിൽ കേട്ടെ, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ഇതിന്റെ സത്യം? ജനം ഇതറിയണ്ടേ, അല്ലാതെ നമ്മൾ വഞ്ചിക്കപ്പെട്ടൊരു കാര്യമുണ്ട്.
അല്ല, ജനം അറിയണ്ടേന്ന് ചോദിച്ചാല് ഈ ആകാശഗോളങ്ങൾക്ക് മനുഷ്യനിലും ഭൂമിയിലും സ്വാധീനമുണ്ട്. ഇപ്പൊ കടലിൽ വേലിയേറ്റം ഉണ്ടാകുന്ന എങ്ങനെയാ? ചന്ദ്രന്റെ ആകർഷണം കൊണ്ടാന്നല്ലേ പറയുന്നത്.
അല്ലെ? ഇപ്പൊ ഈ നോർത്ത് ഇന്ത്യയിൽ ഇപ്പൊ തണുപ്പ് വരാനുള്ള കാരണം തന്നെ അതല്ലേ? ജൂൺ മാസം ആകുമ്പോഴത്തേക്കും അതിശക്തമായ ചൂട്, ഇപ്പൊ ഭയങ്കര തണുപ്പ്. അത് എന്തുകൊണ്ടാ? അത് ഭൂമിയുടെ കറക്കം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഈ പഴയ കാലം തൊട്ട് മനുഷ്യർ ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. നിരീക്ഷിച്ച് ഈ ദിവസങ്ങളുടെ വ്യത്യാസം, ഇപ്പം ഇവിടെ എന്നാ ഞായറാഴ്ച മോർണിംഗ് ആയതേ ഉള്ളൂ, നിങ്ങൾക്ക് ഞായറാഴ്ച രാത്രിയായി. അപ്പൊ ഈ കലണ്ടറിലുള്ള വ്യത്യാസം, ഇതൊക്കെ ആദ്യകാലത്ത് സമുദ്രയാത്ര നടത്തിയവര് കൊണ്ടായ ബുദ്ധിമുട്ടിൽ നിന്നാണ് അവർ ഈ സിസ്റ്റം ഒക്കെ ഉണ്ടാക്കിയത്. ഈ ദിവസങ്ങൾ ഇങ്ങനെ വ്യത്യാസം ഉണ്ടെന്നും ഓരോ സ്ഥലത്തും സൂര്യൻ ഉദിക്കുന്ന തമസം വരുന്നുണ്ടെന്നൊക്കെ കണ്ടുപിടിച്ചു. അപ്പൊ എത്രയോ നൂറ്റാണ്ടുകളുടെ മനുഷ്യന്റെ അന്വേഷണം കൊണ്ടാണ് മനുഷ്യൻ ഇന്നത്തെ അറിവ് എത്തിയിരിക്കുന്നത്. എന്നിട്ടും അറിവ് പൂർണ്ണമായോ? ഇല്ല. അപ്പൊ അറിവിന്റെ ഒരു, നമ്മുടെ ശരിയായ അറിവിന്റെ ഏണിപ്പടിയുടെ ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് നമ്മൾ ഈ വർഷം മുതൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ കാല് വെക്കുമെന്നാണ് ആൽഫ ജനറേഷൻ കഴിഞ്ഞത് ബീറ്റ ജനറേഷനായി രണ്ടാം സ്റ്റെപ്പ്. അപ്പം മനുഷ്യവർഗത്തിന്റെ വൈജ്ഞാനിക കുതിപ്പിന്റെ ഒന്നാം തലമുറയാണ് ഇപ്പൊ കഴിയുന്നതെന്നും ഈ 2025 മുതൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളാണ് ബീറ്റ ജനറേഷൻ എന്നുമാണ് ഇപ്പൊ പറയുന്നത്. മനുഷ്യവർഗം ഈ അറിവിന്റെ ഏണിപ്പടിയുടെ രണ്ടാമത്തെ പടവിലേക്ക് കയറുക ഈ വർഷം മുതൽ എന്നാണ് പറയുന്നത്, ബീറ്റ. അപ്പം വളരെ ശൈശവദശയിലാണ് ഈ മേഖലയിലുള്ള അറിവ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കാര്യങ്ങളെ പറ്റി മനസ്സിലാവും. എന്താണ് ഈ പ്രപഞ്ചം, എങ്ങനെയാണ് പ്രപഞ്ചം, അതൊക്കെ വളരെ പിന്നെ പ്രിലിമിനറി അറിവല്ലേ ഉള്ളൂ. അപ്പൊ പുരാതന കാലത്തുള്ളവരിപ്പോ ഈ സയൻസ് എന്ന് പറഞ്ഞ എക്സ്റ്റേണൽ ആയിട്ടാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. എക്സ്റ്റേണൽ എക്സ്പ്ലോറേഷൻ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ബാഹ്യ പര്യവേക്ഷണമാണ്. ബാഹ്യ ലോകത്തേക്ക് പോയി പോയി നമ്മൾ പേടകങ്ങളെ മുകളിലോട്ട് വിടുന്നു, റോക്കറ്റുകളെ വിടുന്നു, പിന്നെ ടെലസ്കോപ്പ് വെച്ച് നോക്കുന്നു. പുരാതന ലോകത്തിലെ മനുഷ്യർ ഇന്റേണൽ എക്സ്പ്ലോറേഷൻ ആയിരുന്നു, ആന്തരികമായ അറിവാണ്. ഈ പുറത്തോട്ട് പോയി തിരക്കുന്നതിന് പകരം അകത്തോട്ട് പോയി തിരക്കി, ധ്യാനം, മനനം, ചിന്ത. അപ്പൊ അങ്ങനെ ഉള്ളിലോട്ട്, അതായത് ഈ പ്രപഞ്ചത്തിന്റെ അത്രയും ഒരു പ്രപഞ്ചം ഓരോ മനുഷ്യന്റെ അകത്തുണ്ട്. ഈ മുഴുവൻ പ്രപഞ്ചത്തെ നമ്മുടെ ഉള്ളിൽ എന്ത് ചെയ്യാൻ പറ്റും? ഉൾക്കൊള്ളാൻ പറ്റും. അത് ഇയ്യോബിന്റെ പുസ്തകത്തിലുണ്ട്. നിത്യത അവന്റെ ഹൃദയത്തിനുള്ളിൽ അല്ല, സഭാപ്രസംഗം
അല്ല, അത് പാസ് പറയുന്നതിനെ ഞാൻ യോജിക്കുന്നു. കാരണം ആ ഒരു കാര്യം കറക്റ്റാ. കാരണം നമ്മള് മനസ്സിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കതറിയാം. ഓക്കെ, പറഞ്ഞു, പാസ്റ്റർ പറഞ്ഞു, എനിക്കത് മനസ്സിലാവും.
അല്ല. അപ്പൊ ഇന്റേണൽ എക്സ്പ്ലോറേഷൻ നടത്താൻ റോക്കറ്റുകളോ ഉപഗ്രഹങ്ങളോ ടെലസ്കോപ്പോ ഒന്നും അല്ല വേണ്ടത്. അപ്പൊ ഇന്റേണൽ എക്സ്പ്ലോറേഷൻ നടത്തി പൂർവികർ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ തരത്തിലുള്ള അറിവുകൾ. ഇപ്പൊ നമ്മൾ അതേ കാര്യങ്ങളിലേക്ക് നമ്മൾ എക്സ്റ്റേണൽ എക്സ്പ്ലോറേഷൻ നടത്തുന്നു എന്നേ ഉള്ളൂ. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് രണ്ടിനെയും ഞാൻ നിരാകരിക്കുന്നില്ല. വ്യക്തിപരമായിട്ട് ഞാൻ രണ്ടിനെയും അംഗീകരിക്കുകയും അനുകൂലിക്കുകയും ആശ്ലേഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. ഞാനിപ്പോ ഈ കാര്യങ്ങൾ സത്യമാണെന്ന് പറയുമ്പോൾ തന്നെ ഞാനൊരു ശാസ്ത്ര വിരോധിയോ പുരോഗമന വിരുദ്ധനോ ഒന്നുമല്ല. രണ്ട് മനുഷ്യന്റെ തന്നെയാണ്. രണ്ട് രണ്ട് തലങ്ങളാണത്. ഒന്ന് ആന്തരിക തലവും മറ്റേ ബാഹ്യ തലവുമാണ്. അത്രയേ ഉള്ളൂ അതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കണം.